K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. യൂണിവേഴ്സിറ്റി എൽ ജി എസിനെ സംബന്ധിച്ച് ധാരാളം ഉദ്യോഗാർത്ഥികൾ എന്നെ ഫോണിലൂടെ ചോദിക്കാറുണ്ട്. അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് എന്താണ് തുടർ നടപടികൾ, പരീക്ഷ ഇനിയും വീണ്ടും നടത്തുമോ, പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് നിലവിൽ അടുത്ത പരീക്ഷ നടത്തുകയാണെങ്കിൽ അവർക്കൂടെ സാധ്യത ലഭിക്കുമോ, ഇങ്ങനെയുള്ള ധാരാളം ചോദ്യങ്ങൾ ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. സർവകലാശാലകളിലെ ലാസ്റ്റ് ഗ്രേഡ് തസ്തിക ഡിഗ്രി ആവശ്യമാണോ എന്നതിനെ സംബന്ധിച്ച് സുപ്രീം കോടതി വാദം കേൾക്കും എന്നതാണ് പുതിയതായിട്ട് അറിയാൻ കഴിയുന്നത്. അതായത് സർവകലാശാലകളിലെ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരുടെ പ്രവേശനത്തിനുള്ള യോഗ്യതാ മാനദണ്ഡം ഏകപക്ഷീയമായി നിശ്ചയിക്കാൻ പി എസ് സിക്കും സംസ്ഥാന സർക്കാരിനും അവകാശമുണ്ടോ എന്ന കാര്യത്തിൽ സുപ്രീം കോടതി വാദം കേൾക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അനധ്യാപക തസ്തികകളിൽ യോഗ്യതാ മാനദണ്ഡം നിശ്ചയിക്കാൻ തങ്ങൾക്ക് അധികാരം ഉണ്ടെന്ന പി എസ് സിയുടെ ഹർജി പരിഗണിച്ചാണ് സുപ്രീം കോടതി സുപ്രീം കോടതിയുടെ തീരുമാനം. അപ്പോൾ കേരളത്തിലെ വിവിധ സർവകലാശാലകളിലെ ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിലേക്ക് പ്രവേശനത്തിനായിട്ട് സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപതില് യോഗ്യതാ മാനദണ്ഡം വിജ്ഞാപനം ചെയ്തിരുന്നു. വിവിധ സർവകലാശാലകളിലെ നിയമന നടപടികൾ ഏകീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ വിജ്ഞാപനം പുറത്തിറക്കിയത്. നിയമനം ലഭിക്കുന്നതിനുള്ള യോഗ്യതയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത് ഉദ്യോഗാർത്ഥി ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, എന്നാൽ ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല എന്നതായിരുന്നു. ഡിഗ്രി പാടില്ല വ്യവസ്ഥ ഡിഗ്രി പാടില്ല എന്നുള്ള ആ വ്യവസ്ഥ യൂണിവേഴ്സിറ്റി നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ചില ഉദ്യോഗാർത്ഥികൾ കേരള ഹൈക്കോടതിയെ സമീപിച്ചത്. സർവകലാശാല നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും വിരുദ്ധമായി പ്രവേശന യോഗ്യതാ മാനദണ്ഡം കൊണ്ടുവരാൻ അധികാരമില്ലെന്ന് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് വിധിക്കുകയും ഉണ്ടായി. അപ്പോൾ ഡിഗ്രി വേണ്ടെന്ന വ്യവസ്ഥ ഒഴിവാക്കി നിയമനവുമായി മുന്നോട്ടു പോകാനായിരുന്നു ഡിവിഷൻ ബെഞ്ചിന്റെ വിധി. ഇതിന് എതിരായാണ് പി എസ് സിയും ബിരുദമില്ലാത്ത ഒരു വിഭാഗം ഉദ്യോഗാർത്ഥികളും സുപ്രീം കോടതിയെ സമീപിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം അനധ്യാപക തസ്തികകളിൽ യോഗ്യതാ മാനദണ്ഡം നിശ്ചയിക്കാൻ അധികാരം തങ്ങൾക്കുണ്ടെന്ന പി എസ് സി സുപ്രീം കോടതിയിൽ വാദിച്ചു. അതുപോലെ തന്നെ തുടർന്നാണ് കേസിലെ എതിർകക്ഷികളായ സർക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് സുപ്രീം കോടതി നോട്ടീസ് അയച്ചത്. പി എസ് സിക്ക് വേണ്ടി ഈ വാദം കേൾക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സുപ്രീം കോടതിയുടെ സർവകലാശാല ലാസ്റ്റ് ഗ്രേഡ് തസ്തിക ഡിഗ്രി ആവശ്യമാണോ എന്നതിനെ സംബന്ധിച്ചുള്ള സുപ്രീം കോടതിയുടെ സുപ്രീം കോടതി വാദം കേൾക്കും എന്നുള്ളതാണ് പുതിയതായിട്ട് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനങ്ങളൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇനിയും താമസങ്ങൾ നേരിടാനുള്ള സാധ്യത ഏറെയാണ്. കാരണം സുപ്രീം കോടതിയെ സമീപിച്ച സ്ഥിതിക്ക് അതിന്റെ ബാക്കിയുള്ള നിയമ നടപടികളുമായിട്ട് കുറച്ച് കാലതാമസം നേരിടാനുള്ള സാധ്യത ഏറെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, കോടതി കാര്യങ്ങളിലൊക്കെ തന്നെ തീരുമാനങ്ങളാകാൻ വേണ്ടിയിട്ട് കുറച്ച് കാലതാമസം എന്നാ എന്താണേലും ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ് നടപടികളുമായി മുൻപോട്ട് പോകുന്ന സ്ഥിതിക്ക്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉദ്യോഗാർത്ഥികൾ കുറേ കുറച്ച് സമയം കൂടി ഇതിനു വേണ്ടിയിട്ട് സമയം കൂടി വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ വ്യക്തമായ തീരുമാനത്തിലെത്തിയതിനു ശേഷം മാത്രമേ തുടർ നടപടികളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ എന്നുള്ളതാണ് ഈ വാർത്തകളിൽ നിന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഡിഗ്രി ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഡിഗ്രി ഡിഗ്രിക്കാരെ ഒഴിവാക്കിയാൽ എന്തൊക്കെയാണ്, ഒഴിവാക്കിയാണോ പരീക്ഷകൾ നടത്തേണ്ടത്, അതുപോലെ തന്നെ ഇതുവരെ ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിലവിൽ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്കൊക്കെ തന്നെ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ തീരുമാനങ്ങൾ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ് യൂണിവേഴ്സിറ്റി എൽ ജി എസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള സുപ്രീം കോടതി വാദം കേൾക്കുമെന്നുള്ള വാർത്തയാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള തുടർ നടപടികളൊക്കെ തന്നെ നമുക്ക് ഉടൻ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതിന്റെ തീരുമാനങ്ങളൊക്കെ ആയതിനു ശേഷം ബാക്കിയുള്ള തുടർ നടപടികളൊക്കെ തന്നെ പൂർത്തീകരിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇന്നത്തെ ക്ലാസ്സുകൾ ക്ലാസ് വളരെയധികം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.